അവേ ഇങ്ങോട്ട് നോക്കേ. ജില്ലു, എന്നാണ് നമ്മളെ കാണുന്നതിന്? ഒരു കൊല്ലം കഴിയുമ്പോ വരുവോ? ഏ ജില്ലു.
അങ്ങനെ ഒരു മാസത്തെ ഞങ്ങളുടെ അവധിക്കാലം ദേ ഇവിടെ തീരുകയാണ്. ഞങ്ങൾ കൊച്ചി എയർപോർട്ടിൽ നിന്നാണ് ഫ്ലൈ ചെയ്യുന്നത്. നമ്മൾ വന്ന പോലെ തന്നെ റിയാദ് വഴിയാണ് നമ്മൾ ഫ്ലൈ ചെയ്യുന്നത്. നമ്മൾ ചെക്ക് ഇൻ ചെയ്തപ്പോൾ നല്ല ലേറ്റായി. നമ്മൾ വരുന്ന വഴിക്ക് ട്രാഫിക്കും ഒക്കെ ആയതുകൊണ്ട് തന്നെ എത്തിയപ്പോൾ നല്ല ലേറ്റായി. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു ലാസ്റ്റായിട്ടാണ് നമ്മൾ ചെക്ക് ഇൻ കൗണ്ടറിലെത്തിയത്. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര വറീഡായിരുന്നു, കൊച്ചിന് ബാസിനെറ്റ് സീറ്റ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. ചെന്ന് കൗണ്ടറിൽ ചോദിച്ചപ്പോൾ പറഞ്ഞു ബാസിനെറ്റ് സീറ്റ് ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ തന്നെ ടെൻഷനായി. ഇത് 4 മണിക്കൂർ ഫ്ലൈറ്റേ ഉള്ളൂ നമുക്ക് കൊച്ചിയിൽ നിന്ന് റിയാദിലേക്ക്. പക്ഷേ റിയാദിൽ നിന്ന് ന്യൂയോർക്കിലോട്ടുള്ള ഫ്ലൈറ്റിൽ നമുക്ക് ബാസിനെറ്റ് സീറ്റ് കിട്ടിയില്ലെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ പെടും. ആ ഒരു വിഷമത്തോടെയാണ് പോകുന്നത്. ചെക്ക് ഇൻ കഴിഞ്ഞ് കുറച്ച് സമയമുണ്ടായിരുന്നു നമുക്ക് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ അടുത്തൊക്കെ ഒന്നൊരു ബൈ പറയാനായിട്ട്. ഈ വീഡിയോയിൽ കാണുന്ന സൗം ചേച്ചിയും അളിയനും ഈ നമ്മൾ പോകുന്നതിൻ്റെ പിറ്റേ ദിവസം നമ്മുടെ കൂടെ കാനഡയ്ക്ക് വരുന്നുണ്ട്. ആക്ച്വലി നമ്മൾ രണ്ട് ഡയറക്ഷനിലാണ് ഫ്ലൈ ചെയ്യുന്നതെന്നേ ഉള്ളൂ. പക്ഷേ നമ്മൾ കാനഡയിൽ എത്തുന്നത് ഏകദേശം ഒരു ദിവസം തന്നെ ആയിരിക്കും. അപ്പം എല്ലാവരോടും ബൈ പറഞ്ഞിട്ട് ഞങ്ങൾ പോവുകയാണ്. പോകുന്നതിന് മുമ്പ്, ഫ്ലൈറ്റ് കയറുന്നതിന് മുമ്പ് ഞങ്ങൾ ജിലുവിനെ ഒന്ന് ഫ്രഷ് ആക്കി അവളുടെ ഡൈപ്പറൊക്കെ ഒന്ന് മാറ്റി. ഫ്ലൈറ്റിൽ ബാസിനെറ്റ് സീറ്റ് ഇല്ലാത്തതുകൊണ്ട് ദേ ആ ട്രേ രണ്ടെണ്ണം തുറന്ന് വെച്ച് അതിൻ്റെ പുറത്ത് തലയണയൊക്കെ വെച്ച് ആണ് ജിലു ബേബിനെ കിടത്തി ഉറക്കിയത്. അവൾ നല്ല ഉറക്കമായിരുന്നു. കയ്യിലിരിക്കുമ്പോഴത്തേക്ക് അവൾക്ക് നല്ലപോലെ ഉറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ഹാക്ക് ട്രൈ ചെയ്തത്. ഫ്ലൈറ്റിന് ഒരു ഡിലേ പോലും ഇല്ലായിരുന്നു. കറക്റ്റ് സമയത്ത് റിയാദിൽ ലാൻഡ് ചെയ്തു. ഇനി നമുക്ക് ഇവിടെ ഒരു 4 മണിക്കൂർ ലേ ഓവറുണ്ട്.
അങ്ങനെ റിയാദിലെത്തിയിരിക്കുകയാണ്. റിയാദിൽ നിന്ന് ഞങ്ങൾക്കൊരു 4 മണിക്കൂറോളം വെയിറ്റ് ടൈമുണ്ട് അടുത്ത ഫ്ലൈറ്റിലേക്ക്, ന്യൂയോർക്കിലേക്ക്. അപ്പം ഞങ്ങൾ ഗേറ്റ് 305-ലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പോയി വെയിറ്റ് ചെയ്യാം. ഞങ്ങൾ മാത്രമല്ല, ന്യൂയോർക്കിലൊരു കൂട്ടം ആൾക്കാരുണ്ട്. അപ്പോൾ വഴി തെറ്റൂല. നേരെ ഞങ്ങൾ ഗേറ്റിൻ്റെ അടുത്തേക്ക് പോവാം. നാട്ടിൽ നിന്ന് വഴിതെറ്റി പോയി. മര്യാദയ്ക്ക് വളർത്തിയതാണ്. അവിടെ പോയി കഴിഞ്ഞാൽ നാണം കെടും.
ഞങ്ങൾ ന്യൂയോർക്കിലേക്ക് ബോർഡ് ചെയ്യാനായി റിയാദിൽ നിന്ന്. സെക്യൂരിറ്റി ചെക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കൗണ്ടറല്ല, അതിനപ്പുറത്ത് ആ കൗണ്ടറിലായിട്ട് സെക്യൂരിറ്റി ചെക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഭാഗത്തുനിന്ന് പറ്റിയൊരു തെറ്റെന്ന് പറഞ്ഞാൽ നമ്മൾ കൊച്ചിനിൽ ചെക്ക് ഇൻ ചെയ്തത് വളരെ ലേറ്റായിട്ടാണ്. നമ്മൾ ട്രാഫിക് എല്ലാം കഴിഞ്ഞ് എത്തിയപ്പോഴത്തേക്ക് നല്ല ലേറ്റായി. അതുകൊണ്ട് തന്നെ നമുക്ക് ബാസിനെറ്റ് സീറ്റ് കൊച്ചിയിൽ നിന്ന് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് റിയാദിൽ നിന്ന് ന്യൂയോർക്കിലേക്കും ബാസിനെറ്റ് സീറ്റ് ഇല്ല. ബാസിനെറ്റ് സീറ്റ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. Because ഞങ്ങളൊരു ചെറിയ ഫ്ലൈറ്റാണ് കൊച്ചിയിൽ നിന്ന് റിയാദിലേക്ക്. ആ ഫ്ലൈറ്റ് തന്നെ ഭയങ്കര പാടായിരുന്നു ജിലുവിനെ വെച്ചിട്ട് ഒറ്റയ്ക്ക്, മറ്റേ നമ്മൾ ബാസിനെറ്റ് സീറ്റില്ലാതെ അവൾ ഉറങ്ങുന്ന സമയത്തും അല്ലാതെയൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഇനി 13 hours, 13 മണിക്കൂറിൽ കൂടുതലുള്ള ഫ്ലൈറ്റാണ്. എന്താകുമെന്ന് ഒരു ഐഡിയ ഇല്ല. ബാസിനെറ്റ് സീറ്റ് ഉണ്ടായിരുന്നപ്പം ഇങ്ങോട്ട് വന്നപ്പം നമ്മൾ ഭയങ്കര ഫ്രീ ആയിരുന്നു. അവളവിടെ കിടന്നാൽ മതി, താഴെ സ്പേസ് ഉണ്ടായിരുന്നു, ലെഗ് സ്പേസ് ഉണ്ടായിരുന്നു, അവിടെ കിടന്നുറങ്ങാം. അല്ലെങ്കിൽ രണ്ടാമത്തെ ഫ്ലൈറ്റിലായിരുന്നപ്പം നടുക്ക് സീറ്റ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഏർലി ചെക്കിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ബാസിനെറ്റ് സീറ്റ് വേണ്ടവർക്ക്. അപ്പം ഇനി അങ്ങനെ പോകുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് മൈൻഡിൽ വെക്കുക, നേരത്തെ ചെക്കിങ് ചെയ്യുക. അവർ കൺഫേം അല്ല, അണ്ടിൽ നമ്മൾ ചെക്കിങ് ചെയ്യുന്നവരെ ബാസിനെറ്റ് സീറ്റ് ഒരിക്കലും കൺഫേംഡ് അല്ല. ഹൊറിബിൾ. ഇനിയാണ് യഥാർത്ഥ അഡ്വഞ്ചർ ബിഗിൻസ്. ഫ്ലൈറ്റ് ബോർഡ് ചെയ്യാൻ വേണ്ടി ഇരിക്കുക. ജിലു ബേബി നല്ല ഉറക്കം. രാത്രി 2 മണിയായതുകൊണ്ട് മിക്കവാറും ഇനി ഉറക്കം തന്നെയായിരിക്കും. പക്ഷെ അവൾ ഉറങ്ങുന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ട്, അല്ലേ ചേച്ചി? ഉറങ്ങാതിരുന്ന് കഴിഞ്ഞാൽ കളിച്ച് കളിച്ചിരുന്നോളൂ. ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലിരിക്കണം, അവൾക്കൊരു കംഫർട്ട് പൊസിഷനിലിരിക്കണം. ഏതായാലും ഒരു 5-10 മിനിറ്റ് ഞങ്ങൾ ഫ്ലൈറ്റ് ബോർഡ് ചെയ്യും. ഞങ്ങൾ ഫ്ലൈറ്റ് ബോർഡ് ചെയ്തു. ആൻഡ് സർപ്രൈസ് കാണിച്ചു കൊടുക്കട്ടെ.
ബാസിനെറ്റ് സീറ്റ്.
ബാസിനെറ്റ് സീറ്റ് കിട്ടി.
അതായത് നമ്മുടെ ഫ്രണ്ട് സീറ്റ് ഇവിടെ ബാസിനെറ്റ്.
ഞങ്ങൾ ഈ ഫ്ലൈറ്റിന്റെ സീറ്റ് വ്യൂ ഒക്കെ എടുത്ത് നോക്കിയപ്പം ആക്ച്വലി ഇവിടെ ബാസിനെറ്റ് ഇല്ലായിരുന്നു. അന്നേരം അതിന്റെ ഒരു ടെൻഷനിലിരിക്കുകയായിരുന്നു എങ്ങനെയായിരിക്കും. പക്ഷെ ഇത് കണ്ടപ്പോൾ ഒരു ആശ്വാസം. അച്ചാച്ചന്റെ മുഖത്തും എന്റെ മുഖത്തും കണ്ട ഉടനെ ഞാൻ തിരിഞ്ഞു നോക്കി. അച്ചാച്ചൻ എന്നൊരു. ഏതായാലും ഇനി 13 മണിക്കൂർ ജിലുവായിട്ടുള്ള യാത്ര. Let's begin. ഇന്ന് ഫുള്ള് സർപ്രൈസസ് ആണ് ഗൈസ്. ഇത് നോക്കൂ, നടുക്കത്തെ സീറ്റിൽ ആരുമില്ല. ഫുൾ ലക്ഷറി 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 ആയിട്ട് തോന്നുന്നുണ്ട്.
ശരിയല്ലേ, ഇപ്പൊ ആള് വരും.
ആരും
ബോർഡിങ് നടന്നോണ്ടിരിക്കുന്നല്ലേ ഉള്ളൂ.
കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞോ?
ആ ബോർഡിങ് കഴിഞ്ഞോണ്ടല്ലേ ഞങ്ങൾ ഇങ്ങോട്ട് എത്തിയത്.
ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആയതിനു ശേഷമാണ് നമുക്ക് ബാസിനെറ്റ് തരിക. അങ്ങനെ ജിലു നല്ല ഉറക്കമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അതിൽ അവളെ കിടത്തി. എന്നൊരു കാര്യം ഞാൻ മനസ്സിലാക്കിയത്, ഇനി അടുത്ത തവണ ജിലുവിനെ ഞങ്ങൾക്ക് ബാസിനെറ്റിൽ കിടത്താൻ പറ്റത്തില്ല, പ്രത്യേകം സീറ്റ് എടുക്കേണ്ടി വരും. കാരണം അവൾക്ക് ഇപ്പം തന്നെ കിടന്നപ്പോൾ കാല് വെളിയിൽ കിടപ്പുണ്ടായിരുന്നു, നീളമുണ്ട്. നമുക്ക് സൗദി എയർലൈൻസിൽ നല്ലൊരു സർവീസായിരുന്നു അവരുടേത്. തുടക്കം തന്നെ ആദ്യം തന്നെ ഫ്ലൈറ്റ് ബോർഡ് ചെയ്തപ്പോൾ അവർ നമുക്കൊരു വാട്ടറും ഒരു കിറ്റ് തന്നായിരുന്നു. ആ കിറ്റിനകത്ത് നമുക്ക് ടൂത്ത് പേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം 16 മണിക്കൂറോളമുള്ള ഫ്ലൈറ്റല്ലേ, അതുകൊണ്ട് ടൂത്ത് പേസ്റ്റും ബ്രഷും ഉണ്ടായിരുന്നു. ഒരു ഉറങ്ങാനായിട്ട് കണ്ണി വെക്കുന്ന ഒരു മാസ്ക് ഉണ്ടായിരുന്നു. പിന്നെ സോക്സ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കംഫർട്ടബിളായിട്ട് നമുക്ക് ട്രാവൽ ചെയ്യാൻ വിധത്തിൽ എല്ലാ സാധനങ്ങളും അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡിൻ്റെ കാര്യം പറയണ്ട. 16 മണിക്കൂർ ഫ്ലൈറ്റ് ആയതുകൊണ്ട് തന്നെ എന്തുമാത്രം ഫുഡാണ്. ഞങ്ങൾ കയറിയപ്പോൾ തന്നെ ഒരു ബിരിയാണിയൊക്കെ കഴിച്ചിട്ടാണ് തുടങ്ങിയത്. ചിക്കൻ ബിരിയാണി വിത്ത് ഒരു ചോക്ലേറ്റ് പുഡിങ് സാലഡും ഒക്കെ ഉണ്ടായിരുന്നു. ജിലു ഉറങ്ങുന്നതുകൊണ്ട് തന്നെ എനിക്ക് ലാവിഷായിട്ട് എൻജോയ് ചെയ്ത് ഫുഡ് കഴിക്കാൻ പറ്റി. അച്ചാച്ചൻ ഉറക്കമായിരുന്നു, ഞാൻ വാങ്ങിച്ചു വെച്ചു. പിന്നെ ഉറക്കം എണീറ്റ ശേഷം അച്ചാച്ചൻ കഴിച്ചു. ഈ ഫ്ലൈറ്റിലെ ഏറ്റവും കൂടുതൽ തവണ വാഷ്റൂം ഉപയോഗിച്ചിട്ടുള്ളത് ഞാനാണ്. കാരണം ജിലുവിനെയും കൊണ്ട് പോകണം, എത്ര തവണയാ അവളെയും കൊണ്ട് പോവുക, ഡൈപ്പർ മാറ്റാനും എല്ലാതെയും, പിന്നെ എൻ്റെ ആവശ്യത്തിന് പോകണം. അതുകൊണ്ട് എല്ലാ വാഷ്റൂമും, ഒരു 4 വാഷ്റൂമുകളുണ്ടായിരുന്നു. 4 വാഷ്റൂമിലും ഞാൻ കയറി ഇറങ്ങുമായിരുന്നു. ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പേ ഞാനൊന്ന് ഫ്രഷായി മുടിയൊക്കെ കെട്ടി ഉടുപ്പൊക്കെ മാറി വന്നപ്പോൾ തന്നെ ഫുഡ് വന്നു. നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ്, മുട്ടയായിരുന്നു. മുട്ടയും ക്രിസാനും പിന്നെ ഒരു സാലഡും ഒക്കെ ഉണ്ടായിരുന്നു. ഒരു യോഗേർട്ട് ഉണ്ടായിരുന്നു, മാംഗോ ഫ്ലേവേർഡ് യോഗേർട്ട്. അത് നല്ല ടേസ്റ്റ് ആയിരുന്നു. കാരണം അത് ഞാനും അച്ചാച്ചനും ജിലുവും ഒക്കെ ഏറ്റവും കൂടുതൽ കഴിച്ചത് ആ സാധനം തന്നെയാണ്. പിന്നെ മുട്ട ഉണ്ടായിരുന്നു. അച്ചാച്ചനൊരു സോസേജിൻ്റെ ഒരു സാധനമാണ് വാങ്ങിച്ചത്.
നമ്മൾ സാധാരണ തിരിച്ച് ടൊറന്റോയ്ക്ക് അബുദാബിന്നോ ദുബായിന്നോ പോകുമ്പം ഇത്രയ്ക്കും മലയാളികളെ നമ്മൾ ഫ്ലൈറ്റിൽ കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാൻ റിയാദിൽ നിന്ന് ന്യൂയോർക്കിലോട്ട് പോകുമ്പം ഫ്ലൈറ്റിൽ നിറയെ മലയാളികളാണ്. നമ്മുടെ സൈഡിലും ബാക്കിലും ഒക്കെ ഇരുന്നവരെല്ലാവരും തന്നെ മലയാളികളാണ്. കുറേ പേര് ആദ്യമായിട്ട് പോകുന്നവരും അതിലേറെ പേര് ഒരുപാട് വർഷങ്ങളായിട്ട് US-ൽ സെറ്റിലായിട്ടുള്ളവരുമാണ്. എനിക്ക് തോന്നുന്നു ചീപ്പ് ഫ്ലൈറ്റ് കൂട്ടത്തിൽ ഇതായിരുന്നു, അതുകൊണ്ട് കൂടിയായിരിക്കും.
നമ്മളെ പെട്ടിയെല്ലാം കിട്ടി. രണ്ട് നാലെണ്ണം വേറെ. അച്ചാച്ചൻ കാർട്ടെടുക്കാൻ പോയിക്കാം. കാർട്ട് കൂടി എടുത്ത് അതിൻ്റെ അകത്ത് വെച്ച് നമ്മളെ വണ്ടിയായിട്ട് ആ ചേട്ടൻ വെളി വന്നിട്ടുണ്ട്. അപ്പം നേരെ വീട്ടിലേക്ക് ഡ്രൈവ് ചെയ്യണോ സ്റ്റേ ചെയ്യണോ എന്ന് ഇനി തീരുമാനിക്കണം. ഏതായാലും ഇവിടെ നിന്ന് ഇറങ്ങട്ടെ.
ന്യൂയോർക്കിൽ വന്നിറങ്ങി ആദ്യം തന്നെ ഓടിയത് ഞങ്ങളൊരു ഇവക്ക് വേണ്ടിയുള്ള ഫുഡ് വാങ്ങിക്കാനാണ്.
ഫുഡ് വാങ്ങാനാണ്. ഇന്നലെ തൊട്ടേ ഫ്ലൈറ്റിൽ നമ്മുടെ ഫുഡ് മാത്രമാണ് കൊച്ചു കഴിച്ചത്.
കൊച്ചെന്നെ ഫുഡൊന്നും കിട്ടണം, ഒരുമാതിരി വിശന്ന് കുരുങ്ങിയണൊക്കെ ഇരിക്കുന്നു. അതുകൊണ്ട് നേരെ ഞങ്ങളിവിടെ ന്യൂയോർക്കിലുള്ള സ്റ്റോപ്പ് ആൻഡ് ഷോപ്സിൽ വന്നു എന്താ പറയുക സാധനങ്ങളൊക്കെ പുറകെ എടുക്കും.
ഇത്രയും പോരെ, ഒരു നെയിൽ കട്ടർ വാങ്ങണം.
അയ്യോ, വണ്ടിക്കകത്തിരുന്നതിനുള്ള കൈ വരെ കട്ട് കളയണം. അയ്യോ,
What is this? ഏതോ മൃഗം അറ്റാക്ക് ചെയ്ത,
എൻ്റെ മുതുക് ഉടുപ്പൂരി കഴിഞ്ഞ് ഇതിലും വലുതാണ്. അവൾക്ക് പാൽ കൊടുക്കണ എൻ്റെ മുതുത്തി എറിയണം.
ഏതൊരു മൃഗമൊക്കെ എന്നെ അറ്റാക്ക് ചെയ്തിറങ്ങിയിട്ടുണ്ടല്ലോ.
ഒരു സെറ്റ് കാണും, ഒരു ബേബി നെയിൽക്കട്ടറിൻ്റെ സെറ്റ്.
ഒരു അറക്കവാൾ വാങ്ങിച്ചിട്ട് കയ്യും കൊടുത്താലോ?
ചില്ലി ബേബി അവക്കാടോ മിസ് ചെയ്തിട്ട് ഒരു മാസത്തിൽ കൂടുതലായി.
ഒന്നും പഴുത്തമില്ലല്ലോ മോളെ. ഞാൻ ഓർമ്മയുണ്ടോ? അമ്മ മറന്നു പോയോന്നോ?
ഇതിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഫുഡാണ്. ഇതെടുക്കട്ടെ, ബ്ലാക്ക് ഇറച്ചി ഇതുണ്ടാവും അതിൻ്റെ മേളിലത്ത്.
ആ, ഞാൻ നോക്കി.
അതും കുഴപ്പമില്ല, അത് അകത്ത് കുഴപ്പമുണ്ടാവില്ല.
അത് ഞാൻ ഒരെണ്ണം എടുക്കാം, ഞാൻ രണ്ടെണ്ണം എടുക്കാം.
ഇപ്പോൾ വണ്ടിക്കാരന് കഴിക്കാനല്ലേ, രണ്ടെണ്ണം എടുത്തോ.
അവക്കാടോ മിസ് ചെയ്തോ? കഴിക്കാൻ അറിയത്തില്ല. വേണോ?
ആ ആ ഇത്
നോക്കിയാൽ ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ ഒരു കിളീനെയൊക്കെ തോളി വെച്ച് ചില്ലിനെ ഇങ്ങനെ പേടിപ്പിച്ചിട്ടിരിക്കും. വൈഡാണ് ഞങ്ങളുടെ വണ്ടി ഒരു മാസത്തിൽ കൂടുതൽ സൂക്ഷിച്ച് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ thanks കേട്ടോ സജുഭായ്.
തങ്കം പോലെ.
ഞങ്ങളെ ഇന്ന് എയർപോർട്ടിൽ ഡ്രോപ്പും ചെയ്തു, തിരിച്ചു വന്ന് എയർപോർട്ടിൽ പിക്ക് ചെയ്തു. വീട്ടിൽ എല്ലാവരും ജോലിക്കും കുട്ടികൾ സ്കൂളിലും പോയതുകൊണ്ട് ആരെയും കാണാൻ പറ്റില്ല. പിന്നെ ഇയാളെ കണ്ടു. അയാളെ കഴിഞ്ഞോട്ടാ കണ്ടു. അയാളെ പേരെന്തായിരുന്നു പറഞ്ഞത്?
ചാർലി.
ചാർലി. ചാർലി എന്ന് പറയാ മലയാളം പറഞ്ഞ് ചാർലി.
ആരാ?
ചാർലി
ആരാന്ന് വെച്ചാ ആ അന്ന്
ആരാന്ന് വെച്ചായിരുന്നല്ലേ? ഒന്ന് പറയാ ചോദിച്ചു.
ആരാന്നറിയോ? അറിയോ? ചാർലി.
ചാർലി ആരാ?
കേൾക്കുന്നുണ്ടോ?
ചാർലി മലയാളം പറയും കേട്ടോ. കഴിഞ്ഞോട്ടം പറഞ്ഞ വീഡിയോ ഞങ്ങളുടെ ഉണ്ട്, അത് കാണിച്ചു തരാം. അപ്പോൾ thanks പോയി, ഞങ്ങൾ ഇറങ്ങട്ടെ. Thank you so much.
അങ്ങനെ ഞങ്ങളിതേ ന്യൂയോർക്കിൽ നിന്ന് ടൊറന്റോയിലേക്ക് 9 hours drive ചെയ്യാൻ തീരുമാനിച്ചു. നല്ല ടയർഡാണ് ഫ്ലൈറ്റ് ഇത്ര ദൂരം ട്രാവൽ ചെയ്ത് വന്നതിൻ്റെ. പക്ഷെ എന്നാലും നമുക്ക് ഇപ്പോൾ പോയാലേ പറ്റത്തുള്ളൂ. കാരണം നാളെ രാവിലെ സൗമ്യ ചേച്ചിയും അളിയനും വരുന്നുണ്ട്. അന്നേരം അവരെ പിക്ക് ചെയ്യാൻ അവിടെ നമുക്കിപ്പോൾ ആരുമില്ല. അതുകൊണ്ട് നമ്മൾ പോയേ പറ്റത്തുള്ളൂ. പിന്നെ ദേ നമ്മുടെ നാട്ടിലെ കാറിൽ നിന്ന് മാറി ഇവിടെ വന്നപ്പോഴത്തേക്ക് നല്ല സ്പേസ് ഉള്ള കണക്ക് ഒരു ബെഡ്റൂമൊക്കെ പോലെ ഫീൽ ചെയ്യുകയാണ് എനിക്കൊരു കാറിനകം.
കൊറേ നേരം വണ്ടി ഓടിച്ചിട്ട് ഒരാൾക്ക് നിർത്താൻ കണ്ട ഒരു മാളാണിത്. വലിയ ബിൽഡിംഗ്, ഒരു മനുഷ്യനും കാണുന്നില്ല അതിൻ്റെ അകത്ത്. വെറുതെ ഒരു മാൾ. എന്ത് വലിയ ബിൽഡിങ്ങാ ആക്ച്വലി. ഇങ്ങനെ ഒരു ബിൽഡിംഗ് ഒക്കെ കാണുമ്പോൾ ഒരുപാട് കടകളും സാധനങ്ങളൊക്കെ ഉണ്ടാവണം. ആ ബാക്കിലാണോ എന്താണെന്ന് അറിയത്തില്ല, പക്ഷെ കണ്ടിട്ട് ഈ ഹോളിവുഡ് മൂവീസിലെ പോലെ ഒരു പ്രേതാലയം പോലെയുണ്ട്. അതിനകത്തോട്ട് കയറി നോക്കാൻ എങ്ങനെയാണ്. എന്തോ എന്തോ എവിടെയോ എന്തോ ശരിയല്ലാന്ന് തോന്നുന്നു എനിക്ക്. ഉച്ചയ്ക്ക് അവധിയല്ല, ഈ നാട്ടിൽ ആൾക്കാരില്ല. നോക്കട്ടെ.
ഞങ്ങൾ പാതി ദൂരം ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പിറ്റ് സ്റ്റോപ്പ് എടുത്തതാണത് ഇവിടെ. കുറച്ച് നേരം ഇറങ്ങി ഇന്ന് ഫുഡൊക്കെ കഴിച്ച് ഒന്ന് കൂളാകാൻ വേണ്ടി എടുത്ത. പക്ഷേ ഇതൊരു ആൾക്കാർ കുറവുള്ളൊരു സിറ്റിയാണ്. ആ സിറ്റി ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒരു മാളിൽ ഇങ്ങനത്തെ ഒരു വീക്ക് ഡേയ്സിൽ ആൾക്കാരൊന്നുമില്ല, ഒരു മനുഷ്യനില്ല, നമ്മൾ മാത്രം. പിന്നെ കുറച്ച് സിനിമ കാണാൻ വന്നവർ, അങ്ങനെയൊക്കെ ഉള്ളൂ. ഇത്രയും ഒഴിഞ്ഞു കിടക്കുന്ന മാള് കണ്ടിട്ട് ഞങ്ങൾ രണ്ടുപേരും പറയായിരുന്നു, ഒരിക്കലും ന്യൂയോർക്കിനെയൊക്കെ വെച്ച് നമ്മുടെ കൊച്ചിനെ കമ്പയർ ചെയ്യലും. പക്ഷെ കമ്പയർ ചെയ്യാനും പറ്റില്ല, ഇവിടെ ആൾക്കാർ കുറവാണല്ലോ. നമ്മുടെ നാട്ടിൽ നിറയെ മനുഷ്യരുണ്ട്, അന്നേരം അത്രയും ആൾക്കാർ മാളിലും കാണും.
ഇതൊരു ചെറിയൊരു ടൗൺ ആട്ടോ. നമ്മൾ ന്യൂയോർക്കിൽ നിന്ന് വിട്ട്, അല്ലാതെ ഇത് ന്യൂയോർക്കിലൊരു മാളല്ല. ന്യൂയോർക്കിൽ നിന്ന് നമ്മൾ വന്ന് തിരിച്ച് പോകുന്ന വഴിക്ക്, കാനഡയ്ക്ക് പോകുന്ന വഴിക്ക് കണ്ട ഒരു കുഞ്ഞൊരു മാളാണ്.
മാള് കുഞ്ഞതല്ല, മാള് ഭയങ്കര വലിയ മാളാണ്.
മാള് വലുതാണ്, പക്ഷെ ചെറിയൊരു സിറ്റിയാണ്. അതുകൊണ്ട്
അതുമല്ല, വീക്ക് ഡേയ്സ് അല്ലേ, ആൾക്കാരൊക്കെ പണിക്കായിട്ടുണ്ടാവും. നമ്മുടെ നാട്ടിൽ മാളിൽ എപ്പോഴും തിരക്കാന്ന് പറഞ്ഞാൽ പണിയില്ലാത്ത ആൾക്കാർ കൂടുതലുണ്ടാവും.
ഓ, ഇവിടെ പണിയുള്ളതുകൊണ്ടായിരിക്കും അല്ലേ ആൾക്കാർക്ക്. സ്റ്റെയർ ഇറങ്ങാൻ എനിക്ക് പേടിയാണല്ലോ. ഗൈസ്, നമ്മൾ ഓടി ഇനി രണ്ടേ രണ്ട് മണിക്കൂറെങ്ങാണ്ടേ ഉള്ളൂ വീട്ടിലേക്ക്. നമ്മൾ ബോർഡറിന്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് വെച്ച് വഴി ഇച്ചിരി തെറ്റിപ്പോയി. ഞാൻ വഴി തെറ്റി മീൻസ് അച്ചാച്ചൻ ടോൾ റൂട്ടിൽ പോയിക്കൊണ്ടിരുന്ന ഞാൻ എന്റെ മാപ്പ് സ്വിച്ച് ചെയ്തപ്പോഴത്തേക്ക് ടോൾ റൂട്ട് ഇട്ടില്ല. അതുകൊണ്ട് സമയമൊന്നും വ്യത്യാസമില്ല, പക്ഷെ നമ്മൾ പോകുന്നത് ഹൈവേ കൂടി അല്ലെന്നേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ട്രെയിനൊക്കെ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ?
അതെ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ട്രെയിൻ.
നമ്മൾ അതുകൊണ്ടാണ് ട്രെയിൻ.
ഗ്ലാസ്സിൽ മൊത്തം അപ്പിയിട്ട് വെച്ചേക്കുന്നു.
അപ്പിയല്ല, അതൊരു പക്ഷി പൊട്ടിപ്പൊന്തി പോകുന്നതാ, മറ്റേ പ്രാണി.
മറ്റേ ജലബി ആണെങ്കിൽ ഒരു തുണി പോലും ഇല്ല, നല്ല ഉറക്കം. രാത്രിയാണെന്ന് വിചാരിച്ച് ഫുൾ ടൈം ഉറങ്ങും.
അവിടെ രാത്രിയാണല്ലോ. അങ്ങനെ എത്രയാ 13 പ്ലസ് 4 പ്ലസ് ആകുമ്പോ എത്ര വരും? 13 പ്ലസ് 4 എത്രയാ?
17.
17 പ്ലസ് 3 എത്രയാ?
20.
20-ഓ? 20 പ്ലസ് 9 29 മണിക്കൂറത്തെ നമ്മുടെ യാത്ര ഏകദേശം 2 മണിക്കൂറിൽ തീരാൻ പോവാണ്. 29 മണിക്കൂറത്തെ യാത്രയാണ് നാട്ടിൽ നിന്ന് ഇവിടം വരെ. Oh my God, that's too much. Plus നമ്മുടെ ഈ പീക്കിരി കൊച്ചിനെയും കൊണ്ട്, കാരണം അവളാണെങ്കിൽ ഒരു പൂച്ചയായിരുന്നു ഇന്ന്. പൂച്ച അവളുടെ നഖം വെട്ടാനായിട്ട് മറന്നു പോയതുകൊണ്ട് അവിടെ നമ്മളെല്ലാം വാന്തി ഒരു പരുവാക്കിയായിരുന്നു. ഏതായാലും അവസാനം ആ സ്ട്രഗിൾ ഇപ്പൊ ഇനി 2 മണിക്കൂറിൽ തീരും. വീട്ടിൽ ചെല്ലുന്നു, ജിനുബേബിനെ അഴിച്ചു വിടുന്നു. Let's go.